ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾക്കൊരു നോർമൽ ഡെയിലി വ്ളോഗാണ് കേട്ടോ. ഇന്നൊരു വർക്കിംഗ് ഡേ ആണ്, സ്കൂളിൽ പോകണം. അപ്പോൾ രാവിലെ ഞാനൊരു നാല് നാലര അഞ്ച് മണി ആകാറായപ്പോഴത്തേക്കും എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. നാല് മണി എന്നുള്ളത് ഇപ്പോൾ ഒരു നാലേകാലൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ എഴുന്നേറ്റ പാടെ ഇന്ന് നമുക്ക് സാമ്പാർ വെക്കാമെന്ന് ഓർത്തുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പരിപ്പ് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ടങ്ങ് വേവിക്കാൻ വെക്കുന്നുണ്ട്. ചോറ് റൈസ് കുക്കറിൽ വെച്ചിരുന്നത് എടുത്ത് ഞാൻ അടുപ്പത്തും വെച്ചിട്ടുണ്ട്. അതപ്പോൾ അവിടെ ഇരുന്ന് വെന്തോളും. പിന്നെ ദാ നമ്മുടെ രാവിലത്തെ ചായ അങ്ങ് എടുക്കുന്നുണ്ട്. രാവിലെ എഴുന്നേറ്റ് വരുന്നത് ഞാൻ ചായ അല്ല കേട്ടോ കുടിക്കുന്നത്, ചൂടുവെള്ളം അല്ലെങ്കിൽ പച്ചവെള്ളം കുടിക്കാറുണ്ട്. വെള്ളം കുടിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ചായ കുടിക്കുന്നത്. രാവിലെ ഇപ്പം രാവിലെ എഴുന്നേൽക്കുമ്പോൾ കുറച്ച് നല്ല തണുപ്പുണ്ടല്ലോ, അപ്പോൾ തണുപ്പത്തിൽ ചായ കുടിക്കാൻ നല്ല രസമാണ്. അങ്ങനെ ഞാൻ എന്തോ തപ്പി ഫ്രിഡ്ജിൽ ചെന്നാണ് കേട്ടോ. ചുമ്മാ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയിട്ട് ഇങ്ങ് പോന്നു. എന്നതാ തപ്പിയെന്ന് ഞാനും മറന്നുപോയി. പിന്നെ അതങ്ങ് അടച്ചു വെച്ചിട്ട് ഇങ്ങ് പോന്നു കേട്ടോ. രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ഇപ്പോൾ നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചായയൊക്കെ ആയിട്ട് ഇതാ റൂമിൽ വന്നിരിപ്പുണ്ട്. കുറച്ച് എഴുതാനുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നേരം ഫോണിലൊക്കെ നോക്കിയിരിക്കും, മെസ്സേജസൊക്കെ ഒന്ന് എടുത്ത് നോക്കും. പിന്നെ നമുക്ക് കറി വെക്കാനുള്ളതൊക്കെ ഫ്രിഡ്ജിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് അപ്പമാണ്. അപ്പത്തിന് ഞാൻ അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്, അല്ല അരി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പം ചുട്ടെടുത്താൽ മതി. പിന്നെ അപ്പത്തിൻ്റെ കൂടെ സാമ്പാറാണ് കേട്ടോ ഇന്ന്. സാമ്പാറിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറിയെല്ലാം ഫ്രിഡ്ജിനകത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. കടുക് വറുക്കാനുള്ളതെല്ലാം ഞാൻ അരിഞ്ഞ് സെറ്റാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് സാമ്പാറിൻ്റെ കൂടെ ഒരു പയർ മെഴുക്കുവരട്ടിയും കൂടെ വെക്കാമെന്ന് ഓർത്തുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വൻപയർ തലേദിവസം വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ പച്ചരി അരച്ച് പച്ചരിയും തേങ്ങയും ചോറും കൂടെ അരച്ച് ഈസ്റ്റൊക്കെ ഇട്ട് വെക്കുന്ന അപ്പമില്ലേ, ആ അപ്പമാണേ. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ എനിക്ക് നല്ല തലവേദന ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. ഉറക്കം ഒക്കെ ശരിയാകാഞ്ഞിട്ടാണോ എന്നറിയത്തില്ല, തലവേദന നല്ലപോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. തലയുടെ വല വലതുവശത്ത് ഇങ്ങനെ വാക്കത്തി കൊണ്ട് വെട്ടിപ്പൊളിക്കുന്ന വാക്കത്തി കൊണ്ട് വെട്ടിപ്പൊളിക്കുന്നത് പോലെ വേദനയാണെന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുവാണേ. അപ്പോൾ അതാ നമ്മുടെ പയറ് മെഴുക്കുവരട്ടി ഇവിടെ റെഡിയാകുന്നുണ്ട് കേട്ടോ. വെള്ളം കുറച്ച് കൂടിപ്പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതിങ്ങനെ ഒന്ന് ഇരുത്തി ഒന്ന് ഉലർത്തിയെടുത്തു കേട്ടോ. പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. പരിപ്പ് വെന്ത് വന്നപ്പോഴത്തേക്കും ഇതാ നമ്മുടെ പച്ചക്കറി അരിഞ്ഞു വെച്ചിരിക്കുന്നതൊക്കെ അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, സാമ്പാർ പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് കായം, ഉപ്പ് ഇത്രയും ഇട്ടിട്ട് സാമ്പാർ അങ്ങ് വേവിക്കുവാണേ. വേവിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കടുക് വറുത്തെടുത്താൽ മതിയല്ലോ.
ഈ സാമ്പാറൊക്കെ വേവിക്കുമ്പോൾ ചുവന്നുള്ളിയൊക്കെ ഇട്ട് വേവിക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും എന്നിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. തൽക്കാലം ഞാൻ ചുവന്നുള്ളി ഇടുന്നില്ല, കാരണം നമ്മുടെ വീട്ടിൽ ചുവന്നുള്ളി ഇല്ല, സവോള മാത്രമേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. ചുവന്നുള്ളി വല്ലപ്പോഴും ഒക്കെ എന്തെങ്കിലും കടുക് വറക്കാനും മോര് കാച്ചിയതിനൊക്കെ കടുക് വറക്കാനാണ് കേട്ടോ ഉപയോഗിക്കാറുള്ളൂ. പിന്നെ ഞാൻ സാമ്പാർ വെക്കുമ്പോൾ ഇതാ ഇതുപോലെ ഒരു കഷ്ണം ശർക്കര ഇട്ട് വേവിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എരിവും ഈ ശർക്കരയുടെ ഒരു കുഞ്ഞു മധുരമൊക്കെ ആകുമ്പോഴത്തേക്കും സാമ്പാറിന് നല്ലൊരു ടേസ്റ്റ് വരും കേട്ടോ. ഒരു കുഞ്ഞു കഷ്ണം ശർക്കര ഇടാറുള്ളൂ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നമ്മുടെ സാമ്പാർ കഷ്ണം വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. പയർ അവിടെ വെന്ത് വന്നിട്ട് സാധാരണ പയറ് മെഴുക്കുവരട്ടി വെക്കുമ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇത്രയും ഇട്ടാണ് വെക്കാറുള്ളത്. ഈ പ്രാവശ്യം ഞാൻ ഒരു വെറൈറ്റിക്ക് കുറച്ച് മീറ്റ് മസാലയും കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് മെഴുക്കുവരട്ടിയാക്കി വെച്ചു കേട്ടോ. അപ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ കറി രണ്ടും ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം റെഡിയായി പകുതി, ഇനി ബാക്കി പകുതിയും കൂടെ നമുക്ക് ചുട്ടെടുത്താൽ മതി. പയർ മെഴുക്കുവരട്ടിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മീറ്റ് മസാലയും കുറച്ച് ഒരു നുള്ളു ഗരം മസാലയും കൂടി ഇട്ട് വെച്ചപ്പോഴത്തേക്കും വേറൊരു ടേസ്റ്റായിരുന്നു. അപ്പോൾ അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഞാൻ മൂന്ന് മുട്ടയും കൂടെ പുഴുങ്ങാൻ വെക്കുന്നുണ്ട് കേട്ടോ. ആ മുട്ട അങ്ങ് പുഴുങ്ങാൻ അങ്ങ് വെച്ചതിന് ശേഷം നമ്മുടെ ഇപ്പോൾ വന്നിരിക്കുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് പുതിയ പാത്രങ്ങളൊക്കെ, അതായത് നമ്മുടെ സാമ്പാറുണ്ടാക്കിയ പാത്രമോ മെഴുക്കുവരട്ടി വെക്കാൻ ഉപയോഗിച്ച പാത്രങ്ങളൊക്കെ അപ്പം തന്നെ അങ്ങ് കഴുകി വെച്ചു കേട്ടോ. ഇല്ലെങ്കിൽ സ്കൂൾ വിട്ട് വരുമ്പം നമുക്ക് ഈ പാത്രം കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കാരണം ഞാനത് കയ്യോടെ അങ്ങ് കഴുകി വെച്ചു. അപ്പം ഞാൻ പാത്രം തേച്ച സമയത്ത് ആൾ വന്നിട്ട് ബാക്കി അപ്പം കൂടി അങ്ങ് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. നിവാങ്കുഞ്ഞ് എഴുന്നേറ്റ് വരുന്നതേ ഉള്ളൂ. നിവാങ്കുഞ്ഞിനും ചോറ് കൊണ്ടുപോകണം. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ചോറ് പൊതി കെട്ടണമല്ലോ. കഴിഞ്ഞ ദിവസം മുട്ടത്തിന് പോയപ്പം അവിടെ ഒരു കടയിൽ ഒരു പിഗിൻ്റെ ഷേപ്പുള്ള, പിഗിൻ്റെ ഫേസിൻ്റെ ഷേപ്പുള്ള ഒരു പാത്രം കണ്ടു കേട്ടോ. നൂറ് രൂപയായിരുന്നു ഈ പാത്രത്തിൻ്റെ വില. സത്യം പറഞ്ഞാൽ ഞാൻ കടുക് വറക്കാലോ എന്നൊക്കെ ഓർത്ത് വാങ്ങിയതാണ്. പക്ഷേ അത് തീരെ കട്ടിയില്ല കേട്ടോ അതിന്. ഓൺലൈൻ ഈ പാത്രം നമുക്ക് കിട്ടുന്നു, പക്ഷേ ഇതിൽ റേറ്റ് കുറച്ചുകൂടെ കൂടുതലാണ്. അപ്പം മുട്ടയൊക്കെ പൊരിച്ചെടുക്കുമ്പോഴത്തേക്കും ശരിക്കും പിഗിൻ്റെ ആ ഒരു ഷേപ്പ്, ഫേസിൻ്റെ ഷേപ്പിൽ കിട്ടുമെങ്കിലും കട്ടി കുറവായത് കാരണം ഞാനിതങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇന്ന് സാമ്പാറിന് കടുക് വറുക്കാൻ ഈ പാത്രം ഉപയോഗിക്കാമെന്ന് ഓർത്തുകൊണ്ട് എടുത്തതാണ്. പക്ഷേ പക്ഷേ എണ്ണ പെട്ടെന്ന് വറ്റിപ്പോയി. തൊട്ടപ്പുറത്തെ അടുപ്പിലെ ഫ്രൈ പാനിൽ നിവാങ്കുഞ്ഞിന് കൊണ്ടുപോകാനുള്ള സ്നാക്സാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നമ്മുടെ പഞ്ചസാരയും തേങ്ങയും ഏത്തപ്പഴവും കൂടെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് ഒന്ന് വാട്ടിയെടുക്കുന്നതാണ്. അത് നിവാങ്കുഞ്ഞിന് ഇഷ്ടമാണ്, ആൾ കഴിച്ചോളും കേട്ടോ. നമ്മുടെ സാമ്പാറിന് കടുക് വറുക്കാനായിട്ട് അങ്ങനെ ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും ഉലുവായും സവോള കുഞ്ഞായിട്ട് അരിഞ്ഞ സവോളയും കൂടി ഇട്ട് വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് കടുക് വറുത്തെടുക്കാം കേട്ടോ. ഇപ്പുറത്തെ അടുപ്പിൽ അപ്പം ആകുന്നുണ്ട്. അപ്പോൾ നിവാങ്കുഞ്ഞിനുള്ള അപ്പത്തിനകത്ത് ഞാൻ കുറച്ച് നെയ്യും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. സ്വല്പം നെയ്യ് ഒഴിച്ചിട്ടാണ് കേട്ടോ ലാസ്റ്റത്തെ അപ്പം ചുട്ടെടുക്കുന്നത്. അത് നിവാങ്കുഞ്ഞിനുള്ള സ്പെഷ്യൽ അപ്പം. അങ്ങനെ അപ്പമൊക്കെ റെഡിയായി. ഇനി ഇനി സാമ്പാറിനൊന്ന് കടുക് വറുത്തെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ പെപ്പാ പിഗിൻ്റെ, നിവാങ്കുഞ്ഞ് പറയുന്ന പെപ്പാ പിഗിൻ്റെ പാത്രമാണെന്നാണ്. അപ്പോൾ പെപ്പാ പിഗിൻ്റെ പാത്രവും കൂടെ വെച്ചിട്ടുണ്ട്. കുറച്ച് സവോള അരിഞ്ഞത് കുറച്ച് കൂടിപ്പോയല്ലേ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ട് ഉലുവായൊക്കെ പൊട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ സവോളയും കൂടി ഇട്ടിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഇനി കടുക് വറക്കാൻ ഈ പാത്രം എടുക്കില്ല എന്ന് ഞാൻ ദൃഢമായി പ്രതിജ്ഞ എടുത്തുകൊണ്ട് കടുക് വറ കഴിഞ്ഞു കേട്ടോ. കടുക് വറുത്തിട്ട് ഇനി നമുക്ക് സാമ്പാറിനകത്തേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ സാമ്പാറിൻ്റെ കഷ്ണങ്ങളും പരിപ്പും ഒക്കെ നല്ല വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് വറുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കടുക് വറക്കുന്ന സമയത്തും ഞാൻ സാമ്പാറിനകത്ത് കുറച്ച് മുളക് പൊടിയും, അതായത് കാശ്മീരി മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇങ്ങനെ ചേർത്ത് കൊടുക്കാറുണ്ട്. കുറച്ച് കായം കൂടി ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ സാമ്പാറിൻ്റെ മുകളിൽ ഈ പൊടികളെല്ലാം ഇങ്ങനെ നല്ലൊരു കളറിലിങ്ങനെ കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയല്ലേ. അത് കാരണം ഞാനിങ്ങനെ കുറച്ച് ചേർക്കാറുണ്ട്. ഇത് ഞാൻ ക്യാമറ സൂം ചെയ്യുന്നതിൻ്റെയാണ് കേട്ടോ ഈ ഒരു ചാഞ്ചാട്ടം ഫോണിന്. അങ്ങനെ ദാ കടുക് വറുത്തൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡിയായി കേട്ടോ. പയർ മെഴുക്കുവരട്ടിയും റെഡിയായി. പിന്നെ ഞാൻ ഉണക്കമീൻ ഇന്നലെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഉണക്കമീൻ വറുത്തതും പയർ മെഴുക്കുവരട്ടിയും സാമ്പാറുമാണ് ഇന്നത്തെ ചോറിൻ്റെ കറികൾ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേഗം പോയി ചോറും പൊതി കേട്ടാ. അപ്പോൾ ഞാൻ ചോറെടുത്തിട്ടുണ്ട്, പയർ മെഴുക്കുവരട്ടി വെക്കുന്നുണ്ട്. സാമ്പാർ വേറൊരു പാത്രത്തിലാണ് കേട്ടോ വെക്കുന്നത്. ഉണക്കമീൻ, അയ്യോ ഉണക്കമീനല്ലായിരുന്നു കേട്ടോ, ഒഴുകമീൻ വറുത്തതായിരുന്നേ. അപ്പോൾ ഉണ അല്ല ഒഴുകമീൻ വറുത്തതും കൂടെ വെക്കുന്നുണ്ട്. പിന്നെ അച്ചാറും ഉണ്ടായിരുന്നു. അച്ചാർ ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ചോറും പൊതിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരാൾക്ക് എടുക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നുള്ളൂ. ധൃതിക്ക് നേരം പോയായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ എല്ലാ മൂന്ന് പേർക്കും കൂടെ പാക്ക് ചെയ്തിട്ട് കൊണ്ട് വെച്ചു കേട്ടോ. പിന്നെ നിവാങ്കുഞ്ഞിന് ചോറും കറിയൊക്കെയാണ് ഉച്ചയ്ക്ക് കഴിക്കാൻ കൊടുത്തു വിടുന്നത്. ഇടയ്ക്ക് നമ്മൾ സ്നാക്സൊക്കെ കൊടുത്തു വിടണം. ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു വിടാം, വേണമെങ്കിൽ കൊടുത്തു വിടാം കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് നിവാങ്കുഞ്ഞ് ഇവിടുന്ന് കഴിച്ചിട്ട് പോകുന്ന കാരണം കുറച്ച് ഞാൻ എന്തെങ്കിലുമൊക്കെ വെക്കാറുണ്ട്. നമ്മൾ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഒരു പാത്രത്തിലാക്കി വെച്ച് കൊടുത്തു വിടാറുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്ക് കഴിക്കാനായിട്ട് ഈ പഴത്തിൻ്റെ പഴം, അതായത് നെയ്യിൽ വറുത്ത ആ പഴവും വെച്ചിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ കൊടുത്തു വിടണം കേട്ടോ. അപ്പോൾ ദാ പൊതിയൊക്കെ കെട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ദാ നിവാങ്കുഞ്ഞും എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഏഴുമണിയൊക്കെ ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ ആൾ തന്നെ ഇങ്ങ് എഴുന്നേക്കും. ഇല്ലെങ്കിൽ ഞാൻ ഫാൻ ഓഫ് ചെയ്തിട്ട് ലൈറ്റ് ഇടും. അതാണിപ്പോൾ എൻ്റെ ട്രിക്ക്. അപ്പോഴത്തേക്കും ആൾ പെട്ടെന്ന് എണീറ്റ് വരും കേട്ടോ. ഉറങ്ങണമെങ്കിൽ ഫാൻ വേണം ആൾക്ക്. അപ്പം ഞാൻ ഫാൻ ഓഫ് ചെയ്ത് ലൈറ്റ് ഇട്ട് കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് ഇങ്ങ് എണീറ്റ് വരും. എണീറ്റ് വന്നതേ ഞാൻ പല്ലൊക്കെ തേച്ച് തേപ്പിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുവാണേ. ഇനിയിപ്പോൾ നമുക്ക് നേരമില്ല. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് റെഡിയായിട്ട് സ്കൂളിൽ പോകണം. നിവാങ്കുഞ്ഞിന് കൊണ്ടുപോകാനുള്ള പാലും കൂടെ കപ്പിലേക്ക് ആക്കിയിട്ട് ഞാൻ എന്താ റെഡിയാവുകയാണ്. ഞാൻ റെഡിയായിട്ടാണ് നിവാങ്കുഞ്ഞിനെ റെഡിയാക്കാറുള്ളത്. അപ്പോൾ ഒരു മെയ് മോയ്സ്ചറൈസറും ഇടും, ലിപ് ബാമും ഇടും, ലിപ്സ്റ്റിക്ക് അത് നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഇൻസൈറ്റിൻ്റെ ലിപ്സ്റ്റിക്കാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്. പൊന്നൂസ് എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കൊണ്ട് തന്ന ഇൻസൈറ്റിൻ്റെ ഒരു ലിപ്സ്റ്റിക്കുണ്ട്. അതെൻ്റെ അതാണ് ഇപ്പോൾ എൻ്റെ കറൻറ്റ് ഫേവറേറ്റ്. അപ്പോൾ ഞാൻ ആ ലിപ്സ്റ്റിക്കും കൂടെയൊക്കെ ഇട്ട് ഒരു പൊട്ടും കൂടെ തൊട്ട് കഴിഞ്ഞാൽ മേക്കപ്പ് കഴിയും.
പിന്നെ നിവാങ്കുഞ്ഞിനെ റെഡിയാക്കി ദേഹമൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറ്റിയാൽ നമുക്ക് ഇറങ്ങാം കേട്ടോ. ഒമ്പത് അഞ്ചിനാണ് കേട്ടോ ബസ് വരുന്നത്. മൂലമറ്റ ഒരു മൂലമറ്റത്തു നിന്ന് വരുന്നൊരു K S R T C ബസ്സാണ് കേട്ടോ. അപ്പോൾ ആ ബസ്സിനാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ പോകുന്നത്.
സുന്ദരൻ കൊട്ടുമണ്ണാക്കി കൂലി അമ്മയ്ക്ക് പാൽ കൊടുക്കാൻ, അമ്മയ്ക്ക് വാങ്ങുന്നതിനോട് പാൽ കൊടുക്കാൻ പിന്നെ കൂലി പോ പോകുന്നുണ്ട്. സിസ്റ്ററുണ്ട്, അമ്മ അമ്മച്ചിയുണ്ട്, പിന്നെ കഴിയും.
ഇന്ന് നമ്മൾ മുട്ടത്ത് ചെന്നിട്ടാണ് കേട്ടോ ബസ് കയറുന്നത്. കാരണം നമ്മൾ കയറുന്ന സ്റ്റോപ്പിൽ നിന്ന് കയറുമ്പോൾ നല്ല തിരക്കാണ് ബസ്സിൽ. അപ്പോൾ നമ്മൾ സ്റ്റാൻഡിൽ ചെന്നിട്ട് പോകാൻ ഓർത്തുകൊണ്ടാണ് കേട്ടോ. അതാ നിവാങ്കുഞ്ഞിനെ റെഡിയാക്കുന്നുണ്ട്. മുടിയൊക്കെ ചീകി സുന്ദര കുട്ടപ്പനായിട്ട് നിവാങ്കുഞ്ഞും ഞങ്ങൾ മൂന്ന് പേരും കൂടെ റെഡിയായിട്ട് ഇറങ്ങി കേട്ടോ. പിന്നെ നമ്മൾ അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്.